5000-ത്തോളം സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ടെന്നാണ്. ധാരാളം ആളുകൾ അവർ ഇപ്പോഴും ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി VCയും അനൂപും കൂടി സംസാരിച്ചത് പുതുതായി വരുന്ന കമ്പനികൾ എങ്ങനെയാണ് വളരെ വേഗം ഗ്രോ ചെയ്യുന്നത്. കൂടുതൽ കമ്പനികൾ, ധാരാളം കമ്പനികളുണ്ട്, അതിനകത്ത് പല ആശയങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഞാനിവിടെ അങ്ങനെ അധികം സംസാരിക്കേണ്ട ഒരാളല്ല എന്നുള്ളതുകൊണ്ടും ആതിഥേയനാണെന്നുള്ളതുകൊണ്ടും ഞാൻ അതിന് അനുഭവത്തിലേക്ക് പോകുന്നില്ല. എങ്കിലും ഞാൻ പറയാം, എന്തൊക്കെ സ്റ്റാർട്ടപ്പ്, എല്ലാം ഇലക്ട്രോണിക്സ്, IT മാത്രമല്ല. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞൊരു യാത്രയുടെ ഭാഗമായിട്ട് എറണാകുളത്ത് വെച്ച് ഞാൻ കണ്ടൊരു പെൺകുട്ടി, ജോഷിമോൾ എന്നാണ് കുട്ടിയുടെ പേര്. രണ്ട് കൈയുമില്ല. നിങ്ങൾ കണ്ടു കാണും, പലരും വീഡിയോയിൽ കണ്ടു കാണും. കുട്ടി വണ്ടി ഓടിക്കും, കാർ ഓടിക്കും, കാലുകൊണ്ടാണ്. വളരെ സ്മാർട്ടായ കുട്ടി. അത് നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, സ്വന്തമായി ജോലി ചെയ്യുന്നു. അതെങ്ങനെ കാർ ഓടിക്കും? കാർ ഓടിക്കണമെങ്കിൽ അതിന് ആ കാറിൻ്റെ സിസ്റ്റത്തിന് ചില അതിൻ്റെ വോയിസ് വെച്ചിട്ട് വണ്ടിയുടെ ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സോഫ്റ്റ്വെയർ ഒരു ചെറുപ്പക്കാരൻ, പാലക്കാട്ടെ ഒരു ചെറുപ്പക്കാരൻ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്. അടുത്തൊരു 5 വർഷത്തിനകം IT മേഖലയിൽ ഈ സോഹോ മാത്രമല്ല, എൻറോൾഡ് ഏജൻസിന്റെ സ്ഥാപനവും മറ്റുമെല്ലാം കൂടി വരുമ്പോൾ ഫിൻടെക് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു മേഖല വളരെ പ്രധാനപ്പെട്ട ആ മേഖലയിൽ ഒരു 5 വർഷം കൊണ്ട് ഒരു 1000 പേര് ഇതുവരെ ഇല്ലാത്ത പുതിയൊരു മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റുന്ന തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സെക്കൻഡ് ടയർ നഗരങ്ങളിലെ ഒരു കേന്ദ്രമായി കൊട്ടാരക്കരയെ മാറ്റാൻ പറ്റും. അതിനുള്ള ഡെവലപ്മെന്റ് നടക്കുകയാണ് എന്നുള്ളത് സന്തോഷത്തോടെ കേരളത്തിന്റെ ഭാവിയുടെ മുന്നിൽ. കാരണം അടുത്തൊരു 50 വർഷക്കാലത്തേക്ക് കേരളത്തിന്റെ ഭാവി, ഇന്ത്യയുടെ ഭാവി ലോകത്താകെ നിയന്ത്രിക്കുന്ന ആളുകളുടെ മുന്നിലാണ് ഞാൻ ഈ സംസാരിക്കുന്നതെന്നുള്ള ഉത്തരവാദിത്തത്തോടു കൂടി പറയുകയാണ്. അങ്ങനൊരു സംവിധാനം ഇവിടെ വരികയാണ്. ഇതൊക്കെ നമ്മുടെ നാടിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ധാരാളം നമുക്ക് ചെയ്യാൻ കഴിയണം. അതിന് നല്ല മാർഗനിർദ്ദേശവും നമുക്ക് നല്ല കോൺഫിഡൻസോടുകൂടി പഠിക്കാനുള്ള ആത്മവിശ്വാസം വേണം.
നമ്മുടെ കുട്ടിയുടെ ഉള്ളിലുള്ള യഥാർത്ഥ കഴിവെന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തണ്ടേ? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എത്തുമ്പോൾ നമ്മൾ തീരുമാനിക്കുക, കുട്ടികൾ ഓരോരുത്തരും തീരുമാനിക്കുക, ഞാൻ എപ്പോ ഏത് സമയത്ത് ജോലി ചെയ്താലും ഏത് സമയത്ത് അതിൽ മുഴുകിയാലും ഒരിക്കലും മടുക്കാത്ത, ഒരിക്കലും ക്ഷീണിക്കാത്ത, ഇത് നിർത്തിയിട്ട് ഏറ്റുപോകണമെന്ന് ഒരിക്കലും തോന്നാത്ത ഒരു തൊഴിൽ ഏതാ ഉള്ളത്? ഞാൻ എത്ര ചെയ്താലും എക്സൈറ്റഡ് ആവുന്ന ഒരു തൊഴിൽ ഏതാണുള്ളത്? അതായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്ന മേഖല. നിങ്ങൾ എത്ര തവണ ജോലി ചെയ്താലും, ഞാനിപ്പോ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് തിരിച്ചു ചെന്നാൽ നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഞാൻ സഫാരിയുടെ സ്റ്റുഡിയോയിലേക്ക് കയറുക. നാളെ പോകേണ്ട പരിപാടികൾ, സഞ്ചാരത്തിന്റെ നാളത്തെ എപ്പിസോഡുകൾ, അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാനുള്ള സഞ്ചാരി ഡയർ ഗ്രൂപ്പിന്റെ നോട്ടുകൾ തയ്യാറാക്കല്, 24 മണിക്കൂർ മുഴുവൻ ഞാൻ തയ്യാറാണ്. ഞാൻ ലോകയാത്രകൾ നടത്തുന്നത് ഈ കുട്ടികളെ പോലെ തന്നെയാണ്. ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു പറഞ്ഞ് അവരുടെ ഒരു കാറിന്റെ പുറകിലിരുന്നോ. ഏറ്റവും പരിമിതമായ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിൽ നിന്ന് വരുമാനമൊന്നും ഇല്ലാത്ത കാലത്ത് 12 കൊല്ലം ഞാൻ ആ സഞ്ചാരം നടത്തിയത് പാഷന്റെ ഒറ്റപ്പുറത്താണ്. ലോകയാത്ര നടത്തി ലോകത്തെക്കുറിച്ച് അറിവുകൾ ശേഖരിച്ചു, അത് മനുഷ്യരിലേക്ക് എത്തിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട്, അതിലുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമായിരിക്കാം ഗവൺമെന്റ് എന്നെ പ്ലാനിംഗ് ബോർഡിലേക്ക് എടുത്തെങ്കിൽ അതിന്റെ പോലും കാരണം. അതായത് ഞാൻ പാഷനേറ്റ് ആയിട്ട് ചെയ്ത ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്.